അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മറ്റന്നാൾ മുതൽ ഓണക്കാലത്തെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് 1600 രൂപയുടെ 2 ഗഡുക്കൾ 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിതരണത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് കാരണം മറ്റൊരു വിവാദങ്ങൾ കൂടി ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ പെൻഷൻ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുമ്പോൾ ഇതിന്റെ സത്യാവസ്ഥ 62 ലക്ഷത്തോളം വരുന്ന മലയാളികൾക്കും തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. പെൻഷൻ വാങ്ങുന്നവർ, നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നവർ എല്ലാം തീർച്ചയായിട്ടും ഈ ആനുകൂല്യങ്ങൾ ഇത് ഏത് രീതിയിലാണ് സർക്കാർ ഇപ്പോൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, ഏത് രീതിയിലാണ് വിതരണം ചെയ്യുന്നത് എന്നൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. 11-ാം തീയതി സെപ്റ്റംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച നമ്മുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക വിതരണം ചെയ്യുന്നതിനുള്ള ആദ്യ നടപടികൾ സർക്കാർ തുടക്കം കുറിക്കും. അന്ന് തന്നെ അല്ലെങ്കിൽ ശനിയാഴ്ചയ്ക്ക് മുൻപേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം എത്തും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും, അതായത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് 16-ൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാം സഹായമുണ്ട്. ആശ്വാസ കിരണം പെൻഷൻ സഹായം ഇപ്പോൾ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ദുരിത ബാധിതർക്കുള്ള പ്രത്യേകമായിട്ടുള്ള സർക്കാർ നൽകുന്ന ആനുകൂല്യത്തിന് വേണ്ടി തുക വകയിരുത്തി. ഈ ആനുകൂല്യങ്ങൾ എല്ലാം ഈ സമയത്ത് വിതരണം ചെയ്യുകയാണ്. എന്നാൽ ഇതിന്റെ വിതരണം നടക്കുന്ന സമയത്ത് തന്നെ ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതിന്റെ വിതരണത്തിനെ സംബന്ധിച്ച് തന്നെയാണ്. ആദ്യമായിട്ട് 7 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 2 ഘട്ടമായിട്ടായിരിക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ആദ്യഘട്ടത്തിൽ അവരുടെ പക്കൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായിരിക്കും എത്തിച്ചേരുക. അതിനുശേഷം ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ താമസം എടുത്തേക്കാം. പരമാവധി ഒരാഴ്ച വരെ കഴിഞ്ഞ് ബാക്കി തുക ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടി, അതായത് 200 300 വരെ ബാക്കി തുക ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടി, അതായത് 500 ഈ രീതിയിലാണ് നമ്മുടെ സംസ്ഥാനത്ത് പലർക്കും ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. ഈ ഒരു ഗഡു, അതായത് 1600 രൂപയിൽ തന്നെ കുറവ് വന്നിട്ടുണ്ട്. 2 മാസത്തെ പെൻഷൻ വിതരണം എന്ന് പറയുമ്പോൾ 400, അതോടൊപ്പം തന്നെ അത് 600, അങ്ങനെ 1000, ഇത്രയും രൂപയുടെ കുറവ് അനുഭവപ്പെടും. ഈ അനുഭവപ്പെടുന്ന തുക ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ ആയിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. സർക്കാരിന്റെ വിതരണം നടക്കുന്നത് ആധാർ അധിഷ്ഠിത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ വിതരണത്തിൽ കുറച്ച് താമസം ഉണ്ടാകും. അതുകൊണ്ട് ഗുണഭോക്താക്കൾ ഈ ഒരു അറിയിപ്പ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വരുന്നു. ഇത്തരത്തിൽ തുക വൈകുന്നത് കൊണ്ട് തന്നെ ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ പോകുന്നു എന്ന തരത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ പ്രചരിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ധനവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങില്ല എന്നും അത് കൃത്യസമയത്ത് സർക്കാർ അനുവദിക്കുന്നുണ്ട്, വിതരണത്തിൽ വരുന്ന താമസം മാത്രമാണ് നിലവിൽ ഉള്ളത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം. പറഞ്ഞ ദിവസം തന്നെ വിതരണം ചെയ്യുവാൻ ആകില്ല എങ്കിൽ പോലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആകും. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ വഴി അറിയിച്ചിരുന്നു. നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കുവാൻ വേണ്ടി പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാവരുടെയും സ്റ്റാറ്റസ് അല്ലെങ്കിൽ ഒരു ഡേറ്റാബേസ് സർക്കാരിന്റെ പക്കലുണ്ട്. അത് നമുക്ക് കൂടി കാണുവാൻ സാധിക്കും. അതായത് ഏത് സമയത്ത് പെൻഷൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പെൻഷൻ അനുവദിച്ചിട്ടുണ്ടോ, ഇനി എന്തെങ്കിലുമൊക്കെ രേഖ കൊടുക്കുവാനുണ്ടോ, ഇതെല്ലാം കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിക്കാം. സേവന സൈറ്റ് വഴി നമുക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. പെൻഷൻ IDയോ ആധാർ നമ്പറോ നമ്മൾ അറിഞ്ഞിരുന്നാൽ മതിയാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ച് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.